ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു chiken biriyani കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കൂ. എല്ലാവരും നല്ലതുപോലെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് വീഡിയോ ഇടാൻ പറ്റുകയുള്ളൂ. ബിരിയാണിക്ക് വേണ്ടി ഞാൻ കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിയില, പുതിനയില എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് പാലിനകത്ത് കുറച്ച് കുങ്കുമപ്പൂ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് പച്ചമുളകും കൂടിയിട്ട് പേസ്റ്റാക്കി എടുത്തതാണ് കേട്ടോ. എന്നിട്ട് അത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് തൈരും ഇട്ട് കൊടുക്കാം. ഈ ബിരിയാണി മസാലയാണ് കേട്ടോ ഞാൻ അതിനകത്ത് ആഡാക്കുന്നത്. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
His light will lead us safely through
നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ആഡാക്കി കൊടുക്കണം. എന്നിട്ട് ഞാനിപ്പോൾ കാണിച്ചില്ലേ, ആ ബിരിയാണി മസാലയാണ് ഞാനതിനകത്ത് ആഡാക്കി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഷോപ്പിൽ കിട്ടുന്ന ഏത് ബിരിയാണി മസാല വേണമെങ്കിലും നമുക്കിതിനകത്ത് ആഡാക്കി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതാണോ ബിരിയാണി മസാല അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ആയാലും മതി. ബിരിയാണി മസാല തന്നെ വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ.
God's love is faithful, ever new.
അതിനുശേഷം നമുക്കതിലേക്ക് നമ്മുടെ കുറച്ച് നാരങ്ങ നീരൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
His light will lead us.
എന്നിട്ട് നമുക്കിത് അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
He calls us near with arms of grace. We rest secure.
ഇത് നമ്മൾ മസാല റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടി ഒരു ചരുവം വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ചോറിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട് അപ്പുറത്ത് തന്നെ. അതിലേക്ക് നമുക്ക് ആ എണ്ണയിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
Oh, hallelujah, hallelujah. God's love is faithful.
ഉള്ളി ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ചോറിന് ചോറ് വയ്ക്കാൻ വേണ്ടി ഞാൻ അപ്പുറത്ത് ഒരു ചരുവത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ.
Oh, hallelujah,
ഇതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ ആ പാത്രം തന്നെ കഴുകി ഞാൻ കുറച്ച് വെള്ളം കൂടെ അതിനകത്ത് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടിയാണ്. ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
നമ്മൾ അപ്പുറത്ത് ചരുവത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലേക്ക് അല്പം ഗീ ഇട്ട് കൊടുക്കാം. ചോറിന് വേണ്ടിയാണ് കേട്ടോ. നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇതാ ചോറ് നല്ലതുപോലെ തിളച്ച് പകുതി വേവായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മസാല അതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് പാതി വെന്ത ചോറ് കുറേശ്ശെ കുറേശ്ശെ കോരിയിട്ട് കൊടുക്കാം.
Forever true. In joy and pain,
ഇത് വലിയ ബിരിയാണിയൊന്നും അല്ല കേട്ടോ, ക്വിക്കിൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി എന്ന് പറയാം. ബിരിയാണി എന്ന് പേര് മാത്രമേ ഉള്ളൂ, വലിയ രീതിയിലൊന്നും ബിരിയാണി അല്ല. പിന്നെ ബിരിയാണി കഴിക്കാൻ കൊതിയുള്ളവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും.
in endless praise. Oh, hallelujah.
അങ്ങനെ ചോറ് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് ഇനി വെള്ളമൊന്നും ആഡാക്കണ്ട കേട്ടോ, ചിക്കനകത്ത് ഓൾറെഡി വെള്ളം ഉള്ളതുകൊണ്ട്. പിന്നെ നമുക്ക് അതിന് പുറത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അതുപോലെ ആ പുതിനയില, ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
His hand we hold.
North സൈഡിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊന്നും ഇടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ ഇടാത്തത്. നമ്മുടെ കേരളത്തിലാണ് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഈ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇടുന്നത്. പിന്നെ നമ്മൾ പാലിനകത്ത് കുറച്ച് കുങ്കുമപ്പൂ ഇട്ട് വെച്ചിരുന്നില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കളറിനും ഫ്ലേവറിനും വേണ്ടിയാണ് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേ വേവിക്കാം. ഇതാ നമ്മുടെ ബിരിയാണി നല്ലതുപോലെ വെന്ത് നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം എരിവോ കാര്യങ്ങളോ ഒന്നുമില്ല, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ.
With arms of grace,
Thank you.
we rest secure.